ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനേ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ വന്നതാണ് കേട്ടോ. ഞാൻ എന്താ പറയുക, നമുക്ക് ചുറ്റും നടക്കുന്ന കുറേ കാര്യങ്ങളിപ്പോൾ എനിക്ക് ചുറ്റും നമുക്ക് കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതൊന്നും ഞാനിങ്ങനെ റിയാക്ഷൻ വീഡിയോ ഇപ്പോൾ ചെയ്യാറില്ല. കാരണം റിയാക്ഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ, നമ്മളെ അഭിപ്രായങ്ങളൊക്കെ പറയണം. പക്ഷേ എനിക്ക് കുറച്ച് കാര്യങ്ങളും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ട് ഞാനിങ്ങനെ എൻ്റേതായ തിരക്കുകളിലൂടെയൊക്കെ പോണത് കൊണ്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഈ വീഡിയോ ഇത്തിരി വൈകിയാണ് കേട്ടോ വരുന്നത്. അതായത് നമ്മളെ ഷൈനി എന്ന് പറയുന്ന ആ ചേച്ചി, അതായത് മരിച്ചു, ആത്മഹത്യ ചെയ്തു. ഷൈനി രണ്ട് ആ ചേച്ചീൻ്റെ രണ്ട് കുട്ടികളും അല്ലേ, രണ്ട് നല്ല അരുമയായ രണ്ട് പെൺമക്കളെ. ആ കാര്യം പറയാനാണ് ഞാൻ വന്നത്. ഞാൻ ഈ വീഡിയോ പലരും വീഡിയോ ചെയ്യുന്നു, നമ്മുടെ ന്യൂസ് ചാനലിൽ പലതും കേൾക്കുന്നു, കുറേ റെക്കോർഡുകൾ പുറത്തു വന്നു. ഇതൊക്കെ കേട്ടിട്ട് ഞാൻ ഫസ്റ്റൊന്നും വീഡിയോ ചെയ്തില്ല കേട്ടോ. എൻ്റെ ഞാൻ വീട്ടിലല്ല കേട്ടോ, നമ്മളെ വീട്ടിലല്ല കേട്ടോ. ഞാൻ പിന്നെ നമ്മളെ വീട്ടിലാണെങ്കിൽ സ്റ്റാൻഡൊക്കെ ഉള്ളൂ കേട്ടോ. ഞാനിവിടെ കയ്യിൽ ഫോണിങ്ങനെ വെച്ചുകൊണ്ട് നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഇടയ്ക്ക് ക്യാമറ കുലുങ്ങുന്നത് കേട്ടോ. അപ്പം ഞാൻ നമുക്ക് വിഷയത്തിലോട്ട് വരാം. അതായത് ഷൈനി എന്ന് പറയുന്ന ആ ചേച്ചിയും രണ്ട് മക്കളും ഈ ലോകത്തിനോട് വിട പറഞ്ഞു. അതായത് അവർക്ക് ജീവിക്കാൻ ആഗ്രഹം, അതിയായ ജീവിക്കാൻ ആഗ്രഹമുണ്ടാഞ്ഞിട്ടും കുറേ ദുഷ്ടരായ മനുഷ്യർ അവരെ ജീവിക്കാൻ സമ്മതിക്കാതെ അവർ ആത്മഹത്യ ചെയ്തു അല്ലേ. അതായത് നോബി ഹസ്ബൻഡ്, അയാളും അയാളമ്മ ഒരുപാട് റെക്കോർഡുകൾ ഇപ്പോൾ പുറത്ത് വരുന്നുണ്ട്. ഇത്രയും വൃത്തികെട്ട ഒരു ഭർത്താവും ഒരു അമ്മായിയമ്മയും കാരണം ആ അവർ മാത്രമല്ല കേട്ടോ, പിന്നെ പ്രത്യേകിച്ച് സ്വന്തം വീട്ടുകാരെ കുറിച്ച് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഞാൻ അതിശയിച്ചു പോയിട്ടോ. മോള് ഇത്രയും ഒരു മരുമോൻ്റെ കയ്യിൽ നിന്നും അമ്മായിയമ്മയുടെ കയ്യിൽ നിന്നും ഇത്രയും അനുഭവിച്ചു. ഒരുപാട് മർദ്ദനങ്ങളൊക്കെ ആ ചേച്ചി ഏറ്റുവാങ്ങി, ഒരുപാട് അടിയും കാര്യങ്ങളൊക്കെ കൊണ്ടു, മർദ്ദനങ്ങളൊക്കെ ഏറ്റു. മാനസികമായിട്ട് ആ മോള് തകർന്നു. ഈ സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ഒരു ഒരു പെൺകുട്ടി മാനസികമായിട്ട് നമ്മളെ കല്യാണം കഴിച്ച് വിടുമ്പോൾ അവർ അവിടെ മാനസികമായിട്ട് തകർന്നു, പീഡനങ്ങളും സഹിച്ചു. സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ നമ്മളെ അച്ഛനമ്മമാരാണ് അവരെ ചേർത്ത് പിടിക്കേണ്ടത്. പക്ഷേ ഒരുപാട് കുടുംബങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് കുടുംബങ്ങളെ എനിക്കറിയാവുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. കാരണം നമ്മളിതുപോലെ വന്നിട്ട് നമ്മിപ്പം ഒരു കല്യാണം കഴിച്ച് വിട്ടു, ഇതേപോലെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ അധികം കെയർ ചെയ്യാനോ അവർക്ക് താങ്ങും തണലുമായിട്ട് വീട്ടിലുള്ള സഹോദരങ്ങളായാലും അച്ഛനും അമ്മയായാലും നിൽക്കാതിരിക്കുമ്പോൾ നമുക്ക് ആത്മഹത്യയല്ലാതെ വേറൊരു വഴിയില്ല. അതായത് വൃത്തികെട്ട രീതിയിൽ നടക്കാതെ അന്തസ്സായിട്ട്. കാരണം ഓരോരുത്തരെ ആഡംബരത്തിന് വേണ്ടി ഓരോ വൃത്തികെട്ട പരിപാടികൾ ചെയ്യുന്ന സമൂഹത്ത് ഷൈനി എന്ന് പറയുന്ന ചേച്ചീനെ ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനമാണ് തോന്നുന്നത്. സ്വന്തം ശരീരം പോലും ആർക്കും മുമ്പിൽ ഇതാക്കാതെ മക്കളെ അത്രയും ആ മക്കളെ ചേർത്ത് പിടിച്ച് ആ മക്കളുമായിട്ട് ആ അമ്മ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു അല്ലേ? അപ്പോഴും അവരെ എത്രയോ നല്ലൊരു സ്ത്രീയാണവർ. സ്ത്രീകൾക്ക് തന്നെ അവരൊരു അഭിമാനമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അങ്ങനത്തെയൊക്കെ ഒരുപാട് നല്ല. അപ്പം ആ ഒരു മോളെ ചേർത്ത് പിടിച്ചില്ല, വേണ്ടുന്ന കെയർ കൊടുത്തില്ല, ഒരു ഇത് കൊടുത്തിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായതെന്ന് പറഞ്ഞാൽ ഈ ചേച്ചിയും രണ്ട് മക്കളും മരിച്ചു. മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചാനലിൽ ചാനലുകാരോട് ഈ ചേച്ചിയുടെ സ്വന്തം അച്ഛൻ, സ്വന്തം അച്ഛനാണെന്ന് പറയാൻ എനിക്ക് ഇഷ്ടപ്പെടുന്നത് പോലുമില്ല. കാരണം നമുക്ക് ജന്മ നമ്മളെ സ്വ ഒരച്ഛൻ ഇങ്ങനെയാണോ? അയാൾ എത്ര എത്ര ഇതായിട്ട് ചിരിച്ചുകൊണ്ടാണ് അയാൾ സംസാരിക്കുന്നത്. ഈ ചിരി ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് ന്യൂസിൽ ഞാൻ കണ്ട സമയത്ത് ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചു, ഓ ഇയാളൊരു അച്ഛനാണോ, ഇയാളൊരു അച്ഛനാണോ എന്നെനിക്ക് തോന്നി. എനിക്ക് പുച്ഛമാണ് അയാളോട് തോന്നിയത്. കാരണം എനിക്ക് പുച്ഛമാണ്, അയാൾക്ക് നല്ല അടിയുടെ കുറവാണ്. അയാളും കൂടി ഈ പിന്നെ കൊലപാ ഈ മരണത്തിന് അയാളും ഉത്തരവാദിയാണ് അല്ലേ? അയാളും ഈ അച്ഛനും അമ്മയും സഹോദരങ്ങളും അതേപോലെ ഷൈനിയുടെ ഹസ്ബൻഡിന്റെ വീട്ടുകാരും ഇവരെല്ലാവരും ഉത്തരവാദികളാണ്. അപ്പം ഞാൻ ഒരിക്കലും ഈ ഷൈനി എന്ന് പറഞ്ഞ ആ ചേച്ചിയുടെ വീട്ടുകാരെ മാത്രമല്ല കേട്ടോ കുറ്റം പറയുന്നത്. ഞാൻ മറ്റവരെ കയ്യിൽ കുറ്റമുണ്ടെങ്കിൽ ഇവരെ കയ്യിലും ഉണ്ട്. ഏ ഇവരെ കയ്യിലുണ്ട്. അത്യാവശ്യം അവർക്ക് ഉള്ളവരും കാര്യങ്ങളും അവരെ ഈ ഷൈനി എന്ന് പറയുന്ന അവരെ സഹോദരങ്ങൾക്ക് അത്യാവശ്യം ഉള്ളവരെന്നൊക്കെയാണ് ഈ ഓരോ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാവുന്നത്. അപ്പം അവർക്കൊക്കെ ഇവരെ ചേർത്ത് നിർത്താന്നേ ഉള്ളായിരുന്നു. ആ അരുമയായ രണ്ട് മക്കള്, ആ കുഞ്ഞുങ്ങളും ആ ചേച്ചിയും ഈ ലോകത്തോട് വിട പറയേണ്ട ആവശ്യമില്ലായിരുന്നു, അവരെല്ലാവരും താങ്ങും തണലുമായിട്ട് നിന്നെങ്കിൽ. ഇതിപ്പോ ഷൈനി എന്ന് പറയുന്ന ചേച്ചി മാത്രമല്ല കേട്ടോ, നമ്മളെ സമൂഹത്ത് ഒരുപാട് പെൺകുട്ടികളുണ്ട്, ഒരുപാട് പെൺകൊച്ചുങ്ങളുണ്ട്. ഇപ്പം നമ്മളെ സ്വന്തം ഹസ്ബൻഡിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ സ്വന്തം വീട്ടിലെ നമ്മൾ വന്ന് നിൽക്കുന്ന സമയത്ത് സ്വന്തം വീട്ടുകാർ നമ്മളെ അതിനുള്ളൊരു പരിഗണന തന്ന് നമ്മളെ നോക്കാതിരിക്കുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് സ്ഥലത്ത് നടക്കുന്നുണ്ട്. അങ്ങനെയല്ല, നമ്മളെ ഒരു മോളെ കല്യാണം കഴിച്ച് വിടുന്നതിന് മുമ്പ് വരെ അച്ഛനും അമ്മയും അവരെ നോക്കുന്നു. അവരെ അവർക്ക് എങ്ങോട്ടും ഇറക്കി വിടണ്ട, അവരെ അവരെ കാര്യങ്ങൾ, ഡ്രസ്സ് കാര്യങ്ങൾ എല്ലാം അച്ഛനമ്മമാർ നോക്കുന്നുണ്ട്. പിന്നെ കല്യാണം കഴിച്ച് വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ പെൺകൊച്ചുങ്ങൾ ജീവിതത്തിൽ എന്തെങ്കിലും ആയിട്ട് വന്ന് കയറുമ്പോഴാണ് ഈ പറയുന്ന വീട്ടുകാർക്കും ചൊറിച്ചിൽ വരുന്നത്. വീട്ടുകാർക്കും ചൊറിച്ചിലുണ്ട്. പിന്നെ കൊണ്ടുപോകണം. പിന്നെ അമ്മായിയമ്മമാരെയും നാത്തൂമാരെയും കാര്യം എന്നെ കൊണ്ട് സംസാരിപ്പിക്കരുത്. കാരണം ഞാൻ പോലും അനുഭവിക്കുന്നത് എനിക്കറിയാം. കുറേ നാത്തൂമാരും അമ്മായിയമ്മമാരും കിടപ്പുണ്ട്. ഒരു പെങ്കൊച്ചിനെ കെട്ടിച്ച് കൊണ്ട് ചെല്ലുമ്പോൾ കുറേ വേർതിരിവ്, അവളെയൊക്കെ ഉണ്ടാക്കിയ ചൊറിച്ചിലുകൾ. പറഞ്ഞു കേട്ടെടുത്തോളം ഷൈനി എന്ന് പറയുന്ന ചേച്ചിയുടെ അമ്മായിയമ്മ എന്ന് പറയുന്ന ആ തള്ള ഭയങ്കര ഒരു സാധനമാണ് കേട്ടോ. ആ തള്ള ഭയങ്കര സാധനം. ആ തള്ളയ്ക്കും കൂടി ശിക്ഷ മേടിച്ച് കൊടുക്കണമെന്നേ, തള്ളേനെയും കൊണ്ടുവന്ന് അകത്തിടണം. അതേപോലെ തന്നെയാണ് ഇവരെ വീട്ടുകാരെ. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഇവരെ അച്ഛൻ്റെ സംസാര രീതി ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നമുക്കിപ്പോൾ ഇഷ്ടപ്പെടാൻ വേണ്ടിയല്ല, നമ്മളെല്ലാ സമൂഹത്തെ ആര് കണ്ടാലും പറയും ഇതൊരു തന്തയാണോ എന്ന് ചോദിച്ചു പോകും. അയാൾ എത്ര ലാഘവം, എത്ര ഇതായിട്ട് അയാൾ ചിരിച്ച് സംസാരിക്കുന്നത്.
ഒരു രണ്ട് കുഞ്ഞ് കൊച്ചുമക്കളും ഒരു മോളും പിന്നെ എന്താ പറയുക, മരിച്ചത് മരിച്ച സമയത്ത് ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നു. അപ്പൊ നമ്മളെ മനുഷ്യർ ജീ ജീവനൊന്നും ഒരു വിലയില്ല ഈ ലോകത്ത്. നമ്മുടെ സമൂഹം ഇപ്പം എങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്? ഓരോ പേരൻസ് ആയാലും ഓരോ അച്ഛനമ്മമാരായാലും ചിന്തിക്കണം, ചൊറിച്ചിൽ മാറ്റി വെക്കണം. അല്ലെങ്കിൽ കല്യാണം കഴിച്ച് മക്കൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നിട്ട് നമ്മളെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ കല്യാണത്തിന് മുമ്പ് ഞാൻ എങ്ങനെയാണോ എൻ്റെ പെ എൻ്റെ പെൺമക്കളെ ഞങ്ങൾ എങ്ങനെയാണോ നോക്കിയത്, ആഹാരവും കാര്യങ്ങളും കൊടുത്ത് എങ്ങനെയാണ് നോക്കിയത്, അതുപോലെ അവരെ പിടിച്ചു നിർത്താൻ നോക്കുക. എന്നിട്ട് എന്തെങ്കിലും പെതുക്കെ നിന്നുകൊണ്ട് വല്ല ജോലിയും കാര്യങ്ങളും കണ്ടുപിടിക്കുക. എന്നിട്ട് അവർക്കൊപ്പം ചേർത്ത് നിർത്തി ഞങ്ങളുണ്ട് നിങ്ങളെ കൂടെ എന്നും പറഞ്ഞ് സ്നേഹത്തോടെ ഒരു വാക്ക് പറയാൻ അച്ഛനും അമ്മമാരും പഠിക്കണം. അങ്ങനെ പറയാത്തിടത്താണ് ഈ പെൺമക്കൾ പോയിട്ട് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നത്. ആത്മഹത്യ ചെയ്ത് കഴിയുമ്പോൾ അയ്യോ പോയി അത് പറയുന്നതിൽ ഒരു കാര്യമില്ലെന്നേ. ഒരു മനുഷ്യൻ കുഴിയിൽ വീഴാൻ നിൽക്കുമ്പോൾ ഒരു കൈത്താങ്ങായിട്ട് പിടിച്ചു കയറ്റണം. അല്ലാതെ കുഴി തള്ളിയിട്ട് കൊന്നിട്ട് പിന്നെ അയ്യോ അങ്ങനെയായിരുന്നു എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? അർത്ഥം വല്ലതും ഉണ്ടോ? പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഷൈനിയുടെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ, അതായത് ഷൈനിയുടെ ഷൈനി ചേച്ചി, ആ ചേച്ചിയുടെ ഞാൻ പിന്നെ ഹസ്ബൻഡും ആ അമ്മായിയമ്മ തള്ളച്ചി, അതായത് ചൊറിച്ചിലുകാർ തള്ളച്ചി, പിന്നെ ഈ പറയുന്ന ഈ ചേച്ചിയുടെ ആ സ്വന്തം അച്ഛനെ അമ്മയും ഉൾപ്പെടെ തന്നെയാണ് ഞാൻ കുറ്റപ്പെടുത്തുന്നത്, ഉൾപ്പെടെ തന്നെയാണ് ഞാൻ കുറ്റം പറയുന്നത്. ഒരു വല്ലാത്തൊരു കഷ്ടമാണ് കേട്ടോ. ഒരുപാട് പീഡനങ്ങൾ ആ ചേച്ചി സഹിച്ചു. ഒരുപാട് ഒരു ദിവസം മൊത്തം ആ അച്ഛൻ്റെ വായിൽ അയാൾ എത്ര ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. ഒരു ദിവസം മൊത്തവും ആ ചേച്ചീനെ അടിച്ചിരുന്നു. ഇവൻ ഒരുപാട് അടിച്ചു മർദ്ദിച്ചു. ആ അടിയെല്ലാം കൊണ്ട് കിടന്നു. അപ്പൊ തിരിച്ച് പ്രതികരിക്കുന്ന ഒരാളായിരുന്നു എങ്കിൽ ഇന്ന് ആ ചേച്ചി ഈ ഭൂമിയിൽ നിന്ന് പോവത്തില്ലായിരുന്നു അല്ലേ? അപ്പൊ ആ പ്രതികരണ ശേഷി ചേച്ചിക്ക് കുറച്ച് കുറവായത് കൊണ്ടല്ലേ ആ കുഞ്ഞുങ്ങളെ ആയിട്ട് കൊ പോയി മരിക്കേണ്ടി വന്നത്. ആ ട്രെയിനിൻ്റെ മുമ്പിൽ ആ മക്കളെയും ചേർത്ത് നിൽക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾ മരണം കണ്ണിൽ കണ്ടുകൊണ്ടാണ് ആ കുഞ്ഞുങ്ങൾ നിൽക്കുന്നത്. ആ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പം നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴാണ് ഒരു മനുഷ്യർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെ സഹായിക്കേണ്ടത് അല്ലേ? ആ ജോലിക്ക് വേറെ ആ ചേച്ചി ഒരുപാട് കിടന്ന് ഓടി അലഞ്ഞു. അപ്പോഴും ആ ചേച്ചിക്ക് അതുപോലും ഇല്ലാണ്ടാക്കി. അതൊന്നും ഞാൻ പ്രത്യേകിച്ച് ഇവിടെ പറയുന്നില്ല. ഒരു അച്ഛൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എല്ലാത്തിലും ഉണ്ടെന്നേ, നല്ലവരും ഉണ്ട് ചീത്ത ആൾക്കാരും ഉണ്ട്. ഇപ്പം ഒരു മതമൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. എല്ലാ ആൾക്കാരിലും ചീത്ത ആൾക്കാരും നല്ലവരും ഉണ്ട്. കാരണം അയാൾ ഇത്രയും ക്രൂരമായ രീതികളൊന്നും കാണിക്കണ്ടായിരുന്നു. ഇപ്പോൾ ഒരു വർഷം ജോലി ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കണം, പിന്നെ അത് കഴിഞ്ഞിട്ട് ശമ്പളമുണ്ട്. അപ്പോൾ ഈ ഒരു വർഷം ഷൈനിയും ചേച്ചി അച്ഛൻ്റെ മക്കളും എന്താ വായു ഭക്ഷിക്കുമോ? ആഹാരത്തിന് പകരം കല്ലും മണ്ണ് വാരി കഴിക്കുമായിരുന്നു. മക്കളെ പഠിപ്പിക്കണ്ടായിരുന്നു. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ ഇത്രയൊക്കെ പറയാനാണ് കേട്ടോ വന്നത്. നമ്മളെ സമൂഹത്ത് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക, പോയി ആത്മഹത്യ ഒന്നും ചെയ്യാതിരിക്കുക. അപ്പം ഞാൻ തന്നെ എപ്പോഴും നിങ്ങളോടൊക്കെ പറയാറുണ്ട്.
എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും തരണം ചെയ്ത് ഞാനൊക്കെ ജീവിക്കുന്നത് തന്നെ എൻ്റെ രണ്ട് മക്കൾക്ക് വേണ്ടിയാണ്. കാരണം എന്തെന്നറിയോ, എൻ്റെയൊക്കെ ജീവിതത്തിൽ ഞാനൊക്കെ എന്തോരം കിടന്ന് അനുഭവിച്ചിട്ടുള്ളൊരു സ്ത്രീയാണെന്നറിയാമോ. ഇന്നും അങ്ങനെ തന്നെയാണ്, ഒരുപാട് പ്രശ്നത്തിലൂടെയാണ് നമ്മൾ പോണത്. അതൊന്നും നമ്മളെയൊന്നും കുറ്റമല്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മളെയൊക്കെ ദുഷ്ടരായ കുറേ അമ്മായിയമ്മമാരും കുറേ നാത്തൂമാരും കിടപ്പുണ്ട്. ഈ ചില അമ്മമാർക്ക് ഭയങ്കര വേർതിരിവാണ് ഈ അമ്മായിയമ്മമാരെയാണ് കേട്ടോ അമ്മമാരെന്ന് പറഞ്ഞത്. അവരെ പെൺമക്കൾ മാത്രം നല്ല രീതിയിൽ ജീവിക്കണം, മരുമക്കൾ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കണം എന്നുള്ള നമ്മളെ സമൂഹത്ത് നടക്കുന്നുണ്ട്, അങ്ങനെയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇവർക്കൊന്നും വേണ്ടി നമ്മളെ ജീവിതം കളയാതിരിക്കുക. ഇനിയെങ്കിലും ഈ ഒരു ഇനിയൊരു ഷൈനി എന്ന് പറയുന്ന ആ ചേച്ചിയെപ്പോലെ ഇനിയൊരു പെണ്ണ് നമ്മളെ സമൂഹത്തിൽ നിന്ന് ഇങ്ങനെ പോവാതെ രണ്ട് കുഞ്ഞുങ്ങളും നഷ്ടപ്പെടാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയുള്ളൂ കേട്ടോ. എന്തൊക്കെ ഉണ്ടെങ്കിലും എല്ലാവരും ഷെയർ ചെയ്യാൻ നോക്കുക, മാക്സിമം ആരോടെങ്കിലുമൊക്കെ പറയുക, എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുക, നമ്മൾ അങ്ങനെ പോവാൻ നോക്കൂ കേട്ടോ. അല്ലാതെ ഞാൻ എന്ത് പറയാനാണ്. പക്ഷെ എനിക്ക് ഒരുപാട് വിഷമം ഉണ്ടായി കേട്ടോ, ഒരുപാട്. എനിക്കവർ മരിച്ചതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇതായി പോയതെന്ന് പറഞ്ഞാൽ ആ ഒരു സ്വന്തം അച്ഛൻ സംസാരിക്കുന്ന ഒരു ശൈലി കണ്ടിട്ട് അയാൾ എന്താണ് അയാൾ സംസാരിക്കുന്നത്, അയാൾ കപ്പ വിറ്റ കണക്ക് പറയുന്നു, പൈസ കൊടുത്ത കണക്ക് പറയുന്നു, ഒരു മോളും കൊച്ചുമക്കളും മരിച്ചപ്പോൾ. അപ്പം ഇതിൽ നിന്ന് തന്നെ വായിക്കാലോ. പിന്നെ അയാൾക്ക് മാക്സിമം ശിക്ഷ കിട്ടുക, പിന്നെ ഈ അമ്മായിയമ്മയ്ക്ക് ശിക്ഷ കൊടുക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പിന്നെ ഈ സ്വന്തം വീട്ടുകാർക്കും കൊടുക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ആ ആ മരണത്തിൽ നൂറ് ശതമാനത്തിൽ അമ്പത് ശതമാനം ഹസ്ബൻഡ് വീട്ടുകാർ, അമ്പത് ശതമാനം സ്വന്തം വീട്ടുകാരും ഉണ്ട് കേട്ടോ. സ്വന്തം വീട്ടുകാരതിനെ പിടിച്ച് ചേർത്ത് നിർത്താൻ ആളില്ലാഞ്ഞുകൊണ്ടാണ് അതിന്ന് ലോകത്തിനോട് വിട പറയേണ്ടി വന്നത്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവരും നല്ലവരല്ല എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. എനിക്കതേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കുറച്ച് തിരക്കുകളൊക്കെ ആയതുകൊണ്ടാണ് എനിക്ക് വീഡിയോ കറക്റ്റായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. കാരണം നമ്മളും ഒരു പെണ്ണാണ് അല്ലേ, നമ്മളും ഒരു സ്ത്രീയാണ്. അപ്പം പിന്നെ നമ്മളെ ഈ സമ നമ്മളെ നിയമം കൊള്ളത്തില്ല, നമ്മളെ സ്ഥലത്തെ നിയമം കൊള്ളത്തില്ല. കൊള്ളാത്തത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ കുറേ ക്രൂരതകളൊക്കെ പെരുകിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഞാൻ എന്ത് പീഡിപ്പിച്ചാലും കൊലപാതകിക്കും പീഡന കേസിൽ പിടിച്ചോണ്ട് പോണവരും ആർക്കാണെങ്കിലും ജയിലിൽ ശിക്ഷ കൊടുക്കുന്ന നല്ല ഭക്ഷണങ്ങളും നല്ല കാര്യങ്ങളും കൊടുക്കുന്നു. അവർ കുറച്ച് ഏഴ് വർഷം എത്രയെങ്കിലും വർഷം അവർ കിടക്കുന്നു, തിരിച്ചിറങ്ങി വരുന്നു, അവർ പുതിയ ജീവിതം ജീവിക്കുന്നു. ഇങ്ങനത്തെ ശിക്ഷയൊന്നും അല്ല കൊടുക്കേണ്ടത് സത്യം പറഞ്ഞാൽ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ഇതിനെയൊന്നും വെച്ചിരിക്കാൻ കൊള്ളത്തില്ല. അല്ല, ഞാൻ പറഞ്ഞ് ചിലപ്പോൾ എനിക്ക് എൻ്റെ നാക്ക് ചൊറിഞ്ഞ് വരുന്നു കേട്ടോ, എനിക്ക് ചൊറിഞ്ഞിങ്ങനെ വരുവാ. കാരണം ഓർക്കും തോറും എനിക്ക് തന്നെ എന്തോ പോലെയാണ്. പിന്നെ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, ദൈവം അവർക്ക് ആ മരണം മരിച്ചു, അവരെ ഇനി അവിടെയെങ്കിലും അവർ ഇതായി പോട്ടെ, അവരെ മരണത്തിൽ അവർക്ക് സ്വർഗം കിട്ടട്ടെ, അത്രയല്ലേ ഞാൻ എന്ത് പറയാനാണ്. ദൈവത്തിനോട് നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റത്തുള്ളൂ.
എന്ത് നല്ല രണ്ട് സുന്ദ നല്ല അരുമ മക്കളായിരുന്നു. അപ്പോൾ ഒരു ഇനിയെങ്കിലും നമ്മൾ ഇനിയെങ്കിലും കുറേ വീട്ടുകാർ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന വീട്ടുകാരും കുറേ പഠിക്കുക. നമ്മളെ മക്കളെ നമ്മൾ തന്നെയാണ് ചേർത്ത് നിർത്തേണ്ടത്. നമ്മളെ മക്കളെ ജീവിതത്തിൽ എന്തെങ്കിലും വന്നാൽ നമ്മളാണ് ചേർത്ത് നിർത്തേണ്ടതെന്ന് അച്ഛനമ്മമാർ മനസ്സിലാക്കാൻ നോക്കൂ. അതേ കണക്ക് തന്നെ ഒരു പെൺകുട്ടിയെ കെട്ടിച്ച് വിടുമ്പോൾ അമ്മായി വീട്ടുകാരും മനസ്സിലാക്കാൻ നോക്കൂ. വന്ന് കയറുന്ന പെങ്കൊച്ച മരുമോളല്ല, സ്വന്തം മോളാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് വരണം. എന്നാലേ ഈ ലോകം നമ്മളെ നമ്മളെ സമൂഹം നന്നാവത്തുള്ളൂ. ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടൊന്നും എല്ലാവരും നന്നാവാനൊന്നും പോകില്ല. എന്നാലും എൻ്റെ അഭിപ്രായം എനിക്ക് എൻ്റെ ചാനലിൽ പറയാം, ഞാൻ പറഞ്ഞു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു പിന്നെ ഒരു എന്താ പറയുക, ഒരുപാട് വിഷമമുണ്ട്. കാരണം ആ ചേച്ചി ഒത്തിരി അനുഭവിച്ചു കേട്ടോ. ഇത്രയും വർഷം ആ ചേച്ചി ഒരുപാട് എന്ത് നേഴ്സിങ്ങിനൊക്കെ പഠിച്ച് നല്ല വിദ്യാഭ്യാസവും ഇതൊക്കെ ഉള്ളൊരു ക്വാളിറ്റി ഉള്ളൊരു ചേച്ചിയായിരുന്നു കേട്ടോ. കഷ്ടം, എന്താ പറയുക, കല്യാണത്തിന് ശേഷം അത് ജോലിക്ക് പോയിട്ടില്ല, നേഴ്സിങ്ങിൻ്റെ പഠനം കഴിഞ്ഞാൽ അത് പോയിട്ടില്ലെന്നൊക്കെയാണ് അറിഞ്ഞത്. അപ്പോൾ തന്നെ അവരെ വീട്ടിലെ വേല ജോലികളും കൊണ്ട് ജോലി എത്രയും ചെയ്തും ആ ചേച്ചിയുടെ ജീവിതം അങ്ങനെ കുറേ കാലം പോയി. പക്ഷെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു സ്ത്രീയായിരുന്നു കേട്ടോ അവർ, നല്ലൊരു ചേച്ചിയായിരുന്നു. കാരണം നമ്മളെ സമൂഹത്തിൽ എന്തോരം സ്ത്രീകളാണ് തെറ്റായ മാർഗത്തിലൊക്കെ പോണവരുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കൊക്കെ ബഹുമാനിക്കാൻ പറ്റും അവരെ, ഈ ഷൈനി എന്ന് പറയുന്ന ചേച്ചീനെ കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ ഇത്രയൊക്കെയാണ് പറയാൻ വന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ചാനൽ സബ് ചെയ്യാതെയൊക്കെ നിൽക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ പോയിട്ട് എന്താ പറയുക, എൻ്റെ ചാനലൊക്കെ ഒന്ന് സബ് ചെയ്തോളൂ കേട്ടോ. നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ നിങ്ങളെ ഫാമിലിയിൽ ഒരാളായിട്ട് എന്നെ നിങ്ങൾ കാണുക. അപ്പോൾ അതൊക്കെ പറയാനാണ് വന്നത്. ശരി, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.